പയന്നു കൊണ്ട് ജീവിക്കുന്നവരുണ്ടല്ലോ തെറ്റുകളിൽ നിന്ന് വിളിഞ്ഞു മാറുന്നവരുണ്ടല്ലോ നിന്റെ വീടിന്റെ അകത്ത് ടി വി ഉണ്ട് അതിന്റെ മുന്നിലിരുന്ന് സീരിയൽ കാണാ അതിന്റെ മുന്നിലിരുന്ന് സിനിമ കാണാ പക്ഷേ അതിന്റെ വീടിന്റെ അകത്ത് അതേ വീടിന്റെ അകത്ത് പളച്ചവനെ ഇത് കാണാ പാടില്ലല്ലോ ഇത് പാപമാണെന്ന് പറഞ്ഞിട്ട് അതേ വീടിന്റെ അകത്ത് കഴിയുന്ന എത്രയോ പെണ്ണുങ്ങളുണ്ട് അങ്ങനെ പേടിച്ച് ജീവിച്ചിനെ രണ്ട് സ്വർഗം രുമെന്ന് അള്ളാന്റെ അതുകൊണ്ട് എല്ലാ ആഗ്രഹങ്ങളും നിന്റെ എല്ലാ കാര്യങ്ങളും നീ ഭയന്നുകൊണ്ട് ജീവിക്കടാ ചെറുപ്പക്കാരാ അല്ലാഹിമനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുക നിന്റെ മോഹങ്ങളും നിന്റെ സ്വപ്നങ്ങളും നിന്റെ ആഗ്രഹങ്ങളും നീ അള്ളി മാറ്റിവെക്ക അങ്ങനെ മാറ്റിവെച്ചാലേ നിനക്ക് രക്ഷപ്പെടാൻ കഴിയൂ പലരും പറയും സ്കരിക്കണമെന്നുണ്ട് കുറ ആ പാരായണം ചെയ്യണമെന്നുണ്ട് തിരി കാണല് നിർത്തണമെന്നുണ്ട് പക്ഷേ പറ്റുന്നില്ലല്ല പറ്റുന്നില്ലല്ലാദ് എല്ലാവരും എളുപ്പത്തിൽ പറയുന്ന ഒരു വഴിയാണ് പെട്ടെന്ന് പറയുന്ന ഒരു വഴിയാണ് ും നിസ്കരിക്കണമെന്നുണ്ട് പക്ഷേ പറ്റുന്നില്ല പെണ്ണുങ്ങളോടുള്ള ബന്ധം ഫോൺ വിളിയും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നിർത്തണമെന്ന് പക്ഷെ പറ്റുന്നില്ല എനിക്ക് ഏതെങ്കിലും ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കിയാൽ എനിക്ക് നീ വികാരം തരരുത് ലോകത്ത് ഏത് പെണ്ണിന്റെ മുഖത്ത് നോക്കിയാലും എനിക്ക് നീ വികാരം തരരുത് എന്നെ നീ ശുദ്ധീകരിക്കണം അള്ളാഹു നമുക്ക് ഈമാതിരിമാറാകട്ടെ അല്ല ഈമാന്താകട്ടെ പഠിച്ചൻ നിങ്ങൾ ചിന്തിക്കില്ല നമുക്ക് ഏത് പെണ്ണിനെ കണ്ടാലും മോശമായി ചിന്തയാ ഏതൊരു പെണ്ണിനെ കണ്ടാലും നമുക്ക് മോശമായി ചിന്ത സ്വന്തം ഭാര്യയുടെ ഗ്ലാമർ പോലും നമ്മൾ നോക്കത്തില്ല കാരണം നമ്മുടെ വീട്ടില് സുന്ദരിയായ ഒരു പെണ്ണുണ്ട് നമ്മുടെ ഭാര്യ ഓളെ ഗ്ലാമർ ഇല്ലാത്ത നോക്കും എടാ സുന്ദരിയായ നിന്റെ ഭാര്യ അതന്നെ പലപ്പോഴും ചോദിക്കും എന്ത് നല്ല ഗ്ലാമറുള്ള പെണ്ണ് വീട്ടിലുണ്ട് അത് വെച്ചിട്ടാണോ നീ ഇങ്ങോട്ട് വരുന്നതെന്ന് പെണ്ണ് തന്നെ ചോദിക്കുന്നുണ്ട് സുന്ദരിയായ ഒരു ഭാര്യ നിനക്ക് കള്ളന്നിട്ടുണ്ടല്ലോ പത്തി ഇരുത്തഞ്ചും മുപ്പത് വയസ്സല്ല ഈ കിളവിയായ എന്റെ പുറകെ നീ വരണേ ചോദിക്കാറുണ്ട് പെണ്ണുങ്ങൾ തന്നെ ചോദിക്കാറുണ്ട് ഈ മൂന്ന് നാലും പറ്റേ എന്നെ എന്തിനാ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം ഞാൻ നോക്കിയാ പോരെ സ്വന്തം ഭാര്യയുടെ മുഖത്ത് നോക്കുമ്പോൾ നമ്മളിൽ പലർക്കും ഒന്നും തോന്നുന്നില്ല പക്ഷെ മറ്റുള്ളവരെ നോക്കുമ്പോൾ തോന്നുന്നു അങ്ങനെ നോക്കാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി അവന്റെ ഭാര്യയാണെന്ന് തോന്നണമെങ്കിൽ ഒരു കാര്യം ജീവിതത്തിൽ ചെയ്താൽ മതി അവാഗ്യന്തരമാറാകട്ടെ ലോകത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യമുള്ള പെണ്ണിൻ്റെ മുഖത്ത് നോക്കിയാലും നിനക്കൊന്നും തോന്നത്തില്ല പക്ഷെ കറുത്ത് കറുത്ത് വീട്ടിലരി അടുപ്പിന്റെ ചുവട്ടിൽ കിടന്ന് കരിയൊക്കെ പുരണ്ടിരിക്കണ നിന്റെ ആമിനുണ്ടല്ലോ ആ ആമിനാടെ മുഖത്ത് നോക്കിയ ലോകത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യമുള്ള പെണ്ണ് നിന്റെ ഭാര്യയായിട്ട് തോന്നും അങ്ങനെ തോന്നണമെങ്കിൽ ഓസിനു പറ്റൂല ഞാനൊരു കാര്യം പറയാം ഞാനൊരു കാര്യം പറയാം ആ ഒരു നന്മ ചെയ്ത എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ സൽമാൻ ഖാനല്ല ഏത് കാമെന്നാലും നിന്റെ അബൂബക്കറിന്റെ ഒന്നുമല്ല നരച്ചു പോയ തൊലിയൊക്കെ ചുളുങ്ങി പോയ നിന്റെ ഭർത്താവിന്റെ മുഖത്ത് നോക്കുമ്പോ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ ലോകത്ത് ഒരാണിനും തരാൻ പറ്റൂല്ല നിന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഏത് ലോകത്തിലെ സൗന്ദര്യ റാണിക്കും തരാൻ പറ്റൂല അങ്ങനെ കിട്ടണമെങ്കിൽ ഓസിന് പറ്റൂല ഒരു കാര്യം ജീവിതത്തിൽ ചെയ്യണം അള്ളാഹു ഭാഗ്യന്തരമാർ ആകട്ടെ അത് ചെയ്തോടെ ചെയ്തോടെ ചെയ്യൂല കാരണം എന്താ മറ്റുള്ളവളെ നോക്കുമ്പോ ഒത്തിരി ആനന്ദം ഒരു സുഖം ഇല്ല അതെങ്ങനെ കളയാൻ പറ്റും വെറുതെ പറ്റൂല അതാ ഞാൻ പറഞ്ഞത് എന്നാൽ ഈ മനുഷ്യൻ അള്ളാഹുബിനോട് വാഴ്ച നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞത് ഞാൻ പറയണില്ല ആവശ്യമുള്ളവനല്ലേ മരുന്ന് വേണ്ടവനല്ലേ കൊടുക്കേണ്ടത് വേണ്ടാത്തവൻ വിശന്നിരിക്കുന്നവനല്ലേ ആഹാരം കൊടുക്കേണ്ടത് വയറ് നിറച്ചിരിക്കുന്നവൻ എന്ത് ആഹാരം ഇടിച്ചിറക്കാൻ പറ്റു അല്ലമാരാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ ഈ മനുഷ്യൻ രണ്ട് കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചു രണ്ടും അള്ളാഹു കൊടുത്തു ചെറുപ്പക്കാരൻ ചോദിച്ചു പാ എന്ത് നിങ്ങൾക്കല്ല തരാനത് എന്റെ അല്ല നിങ്ങൾക്ക് തരാനത് വളരെ വേദനയോടെ ആ മനുഷ്യനിരെന്ന് കരയുകയാണ് ഞാനത് പറയൂല അള്ളാഹു എനിക്ക് തരാത്ത കാര്യം ഞാൻ പറയൂല അവസാനം അവിടെ നിന്ന് പറഞ്ഞ് ഞാൻ ആരോടും പറയുകയില്ല ഞാൻ ആരോടും പറയുകയില്ല നിങ്ങളും മരിച്ചതിന് ശേഷമല്ലാതെ ഇത് ഞാൻ പറയുകയില്ല അവടച്ചവനേ മൂന്നാമത്തെ കാര്യമെന്തെന്നറിയുവോ അള്ളാ നീ എന്നെ മലക്കിനെ പോലെയാക്കണേ അള്ളാ എന്നെ നീ മലക്കിനെ ആരാ പറയുന്നതെന്നറിയുമോ ശരീരത്തിന്റെ ഒരു ഭാഗം മുഴുവനാണ് തളർന്നു പോയാ കുഷ്ഠരോഗിയായ സ്വന്തമായിട്ട് നടക്കാൻ കഴിയാത്ത ഒരു പ്രായം ചെന്ന മനുഷ്യനാണ് പടച്ചവനോട് പറയുന്നത് അല്ല ഉറക്കമില്ലാതെ നിനക്ക് ചെയ്യുന്ന മലക്കുകളെ പോലെ നീ എന്നെ മാറ്റണേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഹാനായ ഹാത്തിമുല്ലാസം റോദിയല്ലാഹു താരാനു തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ചോദിച്ചു നീ എന്റെ അടുക്കൽ ഇൽമു പഠിക്കാൻ വന്നിട്ട് യഥകാലമായി അവിടെ നിന്ന് പറഞ്ഞ ഉസ്താദെ ഞാൻ അങ്ങയുടെ അടുക്കൽ പഠിക്കാൻ വന്നിട്ട് ഞാൻ ഏകദേശം മുപ്പത്തിമൂന്ന് വർഷക്കാലമായി ഞാൻ ഉസ്താദിന്റെ അടുക്കൽ വന്ന് നിന്ന് ഇൽമു പഠിക്കാൻ തുടങ്ങിയിട്ട് അവിടെന്ന് ചോദിച്ചു നീ എന്റെ കൂടെ ഇൽമു പഠിക്കാൻ തുടങ്ങിയിട്ട് നിനക്ക് എന്തെങ്കിലും നേട്ടമുണ്ടായോ നിനക്ക് എന്ത് അറിവാണ് നിന്റെ ആയുസിൽ നിന്ന് ഇത്രയും വർഷക്കാലം ചിലവഴിച്ചപ്പോൾ നിനക്ക് എന്താണ് പഠിക്കാൻ കഴിഞ്ഞത് എന്തെങ്കിലും നേട്ടമുണ്ടായോ എന്ന് പ്രിയപ്പെട്ട ഗുരുനാഥൻ തന്റെ ശിഷ്യനോട് ചോദിക്കുമ്പോൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു സാധേ എനിക്കങ്ങയുടെ കൂടെ നിന്നിട്ട് എനിക്ക് നേട്ടങ്ങളുണ്ടായി അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു കാലസമാനി എനിക്ക് അഞ്ച് മസലകൾ അതായത് എട്ട് മസലകൾ പഠിക്കാൻ കഴിഞ്ഞു പ്രിയപ്പെട്ട ഗുരുനാഥന്റെ കൂടെ വർഷക്കാലം നടന്നിട്ട് എനിക്ക് എട്ട് അറിവുകളാണ് കിട്ടിയതെന്ന് പറഞ്ഞപ്പോൾ ഗുരുനാഥൻ അത്ഭുതത്തോടുകൂടി ചോദിച്ചു കൊല്ലം കൊണ്ട് നിനക്ക് അറിവേ കിട്ടിയുള്ളൂ എനിക്ക് കള്ളം പറയാൻ കഴിയില്ല ഉസ്താദ് ഞാൻ പറഞ്ഞത് സത്യമാണ് എനിക്ക് എട്ട് വർഷം ഈ മുപ്പത്തിമൂന്ന് വർഷകാലം കൊണ്ട് എനിക്ക് എട്ട് മസലകളാണ് പഠിക്കാൻ കഴിഞ്ഞത് മഹാനപറികൾ അപടം അത്ഭുതത്തോടുകൂടി നീ പഠിച്ച ആ എട്ട് മസലകൾ എനിക്കൊന്നോ പറഞ്ഞു തരുമോ ആ എട്ട് അറിവുകൾ പറഞ്ഞു തരുമോ ബഹുമാനായ മഹാനായ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഗുരുനാഥനോട് പറഞ്ഞു കൊടുക്കുകയാണ് ഞാൻ പഠിച്ച ഒന്നാമത്തെ അറിവ് തന്നെ ഞാനതാ ജനങ്ങളിലേക്ക് നോക്കുകയാണ് ജനങ്ങളെല്ലാവരും പരസ്പരം വല്ലാത്ത സ്നേഹത്തിലാണ് എല്ലാവരും ആത്മാർത്ഥമായി ചിര സ്നേഹിക്കാറുണ്ട് പക്ഷേ എത്ര കണ്ട് സ്നേഹിക്കുന്നവരാണെങ്കിലും അവരെല്ലാവരും പഠിച്ചവനേ Thank <imitation> വസല ഇലാ എല്ലാവരും കബറിന്റെ ചാരം വരെ വരാറുള്ളൂ എത്ര സ്നേഹിക്കുന്നവരാണെങ്കിലും പള്ളിപ്പറമ്പിലെ കബറിന്റെ ചാരത്ത് വന്ന കബറിന്റെ വസാലകത്ത് ഇറക്കി വെച്ച് മണ്ണിട്ട് മൂടിയിട്ട് എല്ലാവരും അവിടെ വെച്ച് സലാം പറ പിരിയുകയാണ് അപ്പോഴാണ് സ്ഥാദനിക്കുരയിൽ പറഞ്ഞു തരുന്നത് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ െ പറഞ്ഞതീസ് ഉണ്ടല്ലോ ഇതാ ഇതാ തൈബിനു ആദമ ഇൻക താമലുകൂ ഇല്ലാമിന ഒരു മരിച്ചു കഴിഞ്ഞാൽ അവന്റെ പ്രയോജനം ചെയ്യുന്ന മൂന്ന് സൽക്കർമ്മങ്ങളെ കുറിച്ച് അല്ലാ പ്രവാചകൻ പ്രമാചകൻ അവിടെ പറഞ്ഞു തന്നല്ലോ ആ മൂന്ന് കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോ എന്റെ കബറിന്റെ കത്തി എനിക്ക് കൂടെ വരുന്ന ഒരാളെ കൂട്ടുകാരനാക്കാൻ എന്റെ ഖബർ എന്റെ കൂടെ വരുന്ന ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ ഞാൻ തീരുമാനിച്ചു അങ്ങനെ തിരഞ്ഞെടുത്തതാരെന്നറിയുമോ ഫുൽ ഹസനാതി മഹബൂബാ അതാ സൽക്കർമ്മങ്ങളെ ഞാൻ സ്നേഹിക്കാൻ തീരുമാനിച്ചു സ്നേഹിക്കാൻ തീരുമാനിച്ചു ആ പാരായണത്തെ സ്നേഹിക്കാ തീരുമാനിച്ചു സ്വരാത്തുകള്സുകളിൽ പങ്കെടുക്കുന്നതിന് ഇതുപോലെയുള്ള സൽക്കർമ്മങ്ങളെ ഞാൻ സ്നേഹിക്കാൻ തീരുമാനിച്ചു അങ്ങനെ പടച്ച പനിയത് കബറിൽ കൂടെ വരുമല്ലോ പരലോകത്ത് കൂടെ വരുമല്ലോ മീസാനിൽ കൂടെ വരുമല്ലോ സിറാത്തിൽ കൂടെ വരുമല്ലോ ടച്ചിറപ്പിന്റെ സ്വർഗം വരെ എന്നെ കൊണ്ടെത്തിക്കുമല്ലോ അതുകൊണ്ട് ഞാൻ സൽക്കർമ്മങ്ങളെ സ്നേഹിക്കാ തീരുമാനിച്ചു പ്രിയപ്പെട്ട ഗുരുനാഥന്റെ കണ്ണ് നിറയുകയാ ഗുരുനാഥൻ അത്ഭുതത്തോടുകൂടിയിരിക്കുകയാണു പടച്ചവരെ എനിക്കിതുപോലെ ചിന്തിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്റെ ശിഷ്യൻ എന്നെ കാര്യം ചിന്തിക്കാൻ തുടങ്ങിയില്ലോ അവിടെ നിന്ന് തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനോട് പറഞ്ഞു കൊടുത്ത കാര്യം പറഞ്ഞപ്പോ ഒന്നാമതായി ടിച്ച അറിവവിടെ പറഞ്ഞു കൊടുക്കുമ്പോ മഹാനപ്രകൾ അവിടെന്ന് ചോദിക്കുന്നു രണ്ടാമത്തെ എന്താ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ ഇത് ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള കാര്യമാണ് നിന്റെ ദുനിയാവും ആഹ്രവൻ രക്ഷപ്പെടാറുള്ള വഴിയാട് പടച്ചവനെ നിന്റെ ദുനിയാവും ആഹ്വൻ രക്ഷപ്പെടുകയാണ് ഒരു നല്ല മരണമല്ലാഹു തരും പെങ്ങള് അത് പണം കൊടുത്തു വാങ്ങാൻ പറ്റൂലല്ലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് കഴിയില്ലല്ലോ അത് പടച്ചിറപ്പ് തരുന്നതല്ല അതുകൊണ്ട് നിനക്കൊരു നല്ല മരണം വേണോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ അന്റെ അനുഗ്രഹങ്ങൾ ഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ ആ സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കാത്തത് എല്ലാവർക്കും വല്ലാത്ത ഇഷ്ടമാണ് ആ അവിടെ അവിടെ പോകാനല്ലേ പോകാനല്ലേ ആ സ്വർഗത്തിന് വേണ്ടിയല്ലേ നീ ദിക്കൃകള് പറയുന്നത് കൊടുക്കുന്നത് നീ വാഴനം നിൽക്കുന്നത് ഞാൻ ഈ പ്രസംഗിക്കുന്നത് നമ്മൾ ഓരോരുത്തരും ഒരു സുമഹാനല്ല പറഞ്ഞാലും അല്ല പറഞ്ഞാലും എന്റെ ജീവിതത്തിലേത് സൽക്കർമ്മം ചെയ്താലും അതിനു പകരമല്ലാഹിബനോട് ചോദിക്കുന്നതല്ല നീ എനിക്ക് സ്വർഗമ തരണേ അല്ല സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനുമില്ലല്ലോ അഞ്ചു നേരം നിസ്കരിച്ചുകൊണ്ട് പണച്ചിറപ്പിനെ പീഡിച്ചുകൊണ്ട് ജീവിക്കുന്നവൻ ആഗ്രഹിക്കുന്നത് അള്ളാഹു സ്വർഗത്തിൽ പോകാനാ എങ്ങനെ കള്ളു കുടിച്ചുകൊണ്ട് വെള്ളിയാടിച്ച് ചുമഴയ്ക്ക് പോലും പള്ളിക്കകത്ത് കയറാത്തവന് ആഗ്രഹിക്കുന്നതല്ല നീ എനിക്ക് സ്വർഗം തരണേ തമ്പുരാനേ പേടിച്ച് ജീവിക്കുന്നവനും ജീവിക്കുന്നവനും പ്രിയപ്പെട്ട സഹോദരങ്ങളെ അല്ലാഹുവിനെ ഭയന്ന് മതിമറന്നുകൊണ്ട് നടക്കുന്നവരും ഈ സദസ്സിൽ ദുനിയാവിലെ സ്വർഗ്ഗമാണല്ലോ അതുകൊണ്ട് അവിടെ ും കേൾക്കാ ഇത് മാസമാണല്ലോ എന്ന് കരുതിയിട്ട് ഇവിടെ വന്നിരിക്കുന്ന ഓരോ പെണ്ണിന്റെയും ആഗ്രഹം സ്വർഗ്ഗത്തിൽ സ്വർഗത്തിൽ ാണ് എങ്കിലും നിന്റെ വീടിന്റെ കത്ത് നിന്റെ വീടിന്റെ പരിസരത്ത് സീരിയല് കണ്ടുകൊണ്ടിരിക്കുന്ന എത്രയോ പെണ്ണുങ്ങളുണ്ട് അവരിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോകാറില്ല അവര് പഠിച്ചവനെ കുറാനോ പറയുകയല്ല സ്വലാത്ത് നരകത്തെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുകയല്ല അവര് നരകത്തിലേക്ക് പോകാനുള്ള അമലുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാ അങ്ങോട്ട് പോകാനുള്ള വഴിയെടുപ്പമാക്കുകയാണ് പക്ഷേ അവരുടെയും ആഗ്രഹം

ും നിനക്ക് ചിന്തിച്ചാൽ ഒരു എത്തും പിടിയും കിട്ടില്ല അതാണ് സ്വർഗമങ്ങ് കുറ ഞാൻ പോകാൻ ആഗ്രഹിക്കുകയാണ് എല്ലാവരുടെയും മോഹമദാണല്ലോ അതുകൊണ്ട് മഹാനായ ഹാത്തിന്ന് പറയുന്ന പ്രിയപ്പെട്ട ഗുരുനാഥനോട് പറയുകയാണ് ഞാൻ അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ നോക്കുമ്പോ ഖുർആാനിലൊരായത്ത് കാണുകയാ قرآن قبر قرآن آية تقال هي آية تمريمو رضاه وأما من خاف مقام ربه ونهى النفس عن الهوى فإن الجنة هي المأوى ഖുർആനാണ് പറയുന്നത് സ്വർഗം വേണോ സഹോദരാ സ്വർഗത്തിൽ പോകണോ പങ്ങള് അന്ന് പറയുകയാ സ്വർഗം തരാ

പച്ചക്കുപ്പയുടെ കടന്നുറങ്ങുന്നോകം മുഴുവനും അടയ്ക്കാൻ കാരക്കാരനായു പോകുന്ന സ്വർഗമാണ് ഈ പാവിയായ ഈ ദോഷിയായ ഈ നന്ദി കെട്ടവനായ ഞാനും അള്ളാനോട് ചോദിക്കുന്നത് നിങ്ങളും അത് തന്നെയല്ലേ ചോദിക്കുന്നത് റസൂലുള്ള കണന്നു പോകുന്ന സ്വർഗ്ഗം 12240000 ത്തിൽ പരമ്പരന്ന പ്രവാചകന്മാരെ ആദ നബിയം ഹൂബ നബിയം ഇബ്രാഹിം നബിയം മൂസ നബിയം ദാവൂദ് നബിയം യാകൂബ് നബിയം യൂനുസ് നബിയം യൂസഫ് നബിയം ഹാറൂൻ നബിയം യഹിയ നബിയം ഈസാ നബിയം ഇന കണന്നു വന്ന പ്രവാചകന്മാരെ കണന്നു പോകുന്ന സ്വർഗ്ഗം അല്ലാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബികളു അബൂബക്കർ സിദ്ദീഖ് ഉമർ ബിൻ അൽ ഖത്താബ് സമാൻ ഇബ്നു അഹ്ഫാൻ അലി ഇബ്നു അബീ ത്വാലിബ് അനസത്തുൽ ഖറാ യനതുന പ്രമാദനന്ദ സ്വഹാബുകളുന്നോ ആ സ്വഹാബുകളെ കണം അബൂ ഖംസറഗ പതിങ്ങ കണം പോകുന്ന സുഗദം പടച്ചവനേ സുഗദാ കിടന്ന് പോകുന്ന സുരഗം അല്ലാഹുബിയ തബീങ്ങളെ തബഉ തബീങ്ങളെ ഇമാമുമാരി ഔലിയ ന്മാര് ആ ബുധികള് മുഴുവനും കടന്നു പോകും സ്വർഗമാണ് ഞാനും നിങ്ങളും പറ്റുമോ അല്ലാഹു ചോദിക്കുകയാണ് അല്ലാഹു ചോദിക്കുകയാണ് സ്വർഗത്തിൽ വെറുതെ പോകാമെന്ന് കൃതിയോ പോകാൻ റ്റുമെന്ന് നീക്കരുപാട് കഷ്ടപ്പാടുണ്ടടാ അതുകൊണ്ടാണ് സാധ്യമുള്ള സമ്മതങ്ങൾ പറയുകയാണ് പറയുകയാൽവാ സ്വർഗം വേണോ രാമെന്ന് പറയുകയാണ് എന്തിനു പകരമെന്നറിയുമോ എന്തിനു പകരമെന്നറിയുമോ നിന്റെ നല്ലോ നിന്റെ ശരീരമുണ്ടല്ലോ നിന്റെ മോഹങ്ങളുണ്ടല്ലോ നിന്റെ സ്വപ്നങ്ങളുണ്ടല്ലോ നിന്റെ ആഗ്രഹങ്ങളുണ്ടല്ലോ നിന്റെ വികാരങ്ങളുണ്ടല്ലോ ഇതിനു പകരമല്ലാഹു നിനക്ക് സ്വർഗം തരുമെന്ന് അന്നാന്റെ പരിശുദ്ധമായ കുർബാനവിടെ പറയുകയാ സമ്മതങ്ങൾ പറയുന്ന പുസ്താദേ എന്റെ എന്റെ മോഹവും എന്റെ ആഗ്രഹവും എന്റെ എല്ലാ കാര്യങ്ങളും കൊടുത്താൽ കൊടുത്താലും യാ അതുകൊണ്ട് ഞാൻ എന്നെ അല്ലാനു കൊടുക്കാൻ തീരുമാനിച്ചു മോഹങ്ങൾ സ്വപ്നങ്ങളല്ലാൻ വേണ്ടി മാറ്റി സ്വപ്നങ്ങൾ വേണ്ടി ഇതിങ്ങനെ മാറ്റിയിൽ കിടക്കുന്നത് പോലെ കിടക്കാനുള്ളതല്ല ഈ ജീവിതം ആസ്വദിക്കാനുള്ളതാണ് ഈ ജീവിതം സുഖിക്കാനുള്ളതാണ് എന്തിനായി ചെറിയ കാലം ഇങ്ങനെ വെറുതെ കളയുന്നത് അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്ന് പറയുന്നവർ അല്ല പറഞ്ഞു അങ്ങനെ ജീവിക്കാൻ പറ്റൂല അല്ല പറയുന്നു എടാൻ നിനക്ക് തോന്നുന്നത് പോലെ അല്ല രണ്ടും പറഞ്ഞിട്ടുണ്ട് അല്ലാഹു രണ്ടും പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധമായ ഖുർആൻ നോക്ക് ഇമ്മാ ഇമ്മാ വ രണ്ടും എനിക്കും നിങ്ങൾക്കും പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട് പറയുന്നുണ്ട് ഒരു നിന്ന് നമ്മളെ നമ്മളെ സൃഷ്ടിച്ചു നമ്മുടെ ഉമ്മയുടെ ഗൃഭാസികത്തിൽ ഒമ്പതര മാസം കടന്നു അങ്ങനെ വെളിയിലേക്ക് വന്നു നമ്മുടെ ഉമ്മമാർ നമ്മളെ പ്രസവിച്ചു നമ്മളെ നല്ല രീതിയിൽ വെച്ചു നല്ല രീതിയിൽ വളർത്തി പ്രായപൂർത്തിയാകുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രായപൂർത്തിയാകുന്നതുവരെ മക്കൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ അതിന്റെ പ്രതിഫലം മാതാപിതാക്കൾക്ക് നല്ലത് ചെയ്താൽ അതിന്റെ പ്രതിഫലം മാതാപിതാക്കൾക്ക് മോശമായ കാര്യങ്ങൾ ചെയ്താൽ അതിന്റെ ശിക്ഷ മാതാപിതാക്കൾക്ക് നല്ലതുപോലെ കെട്ടോണമല്ലാണോ ആറ് വയസ്സുള്ളവൻ ഏഴ് വയസ്സുള്ളവൻ എട്ട് വയസ്സുള്ളവൻ പത്ത് വയസ്സുള്ളവൻ പറവയെ പോലെ മുടിയും വെള്ളത്തി നടക്ക അവൻ്റെ നരകത്തിൽ ഇടൂല അവനോടല്ല യോദിക്കുന്ന ആരോട് ചോദിക്കും ചോദിക്കും ഉമ്മാനോട് അതിനുള്ള ശിക്ഷ വാപ്പ പറഞ്ഞു കൊടുക്കണം നാളെ നാടല്ല മറുപടി പറഞ്ഞു കൊടുക്കണം പ്രായപൂർത്തിയാകുന്നത് വരെ കാര്യങ്ങൾ ചെയ്താൽ സദസ്യൊക്കെ ചെറിയ മക്കൾ ഇരിക്കുന്നുണ്ട് അവനൊന്നുമില്ല അവൻ ചെയ്യുന്നതിന്റെ പ്രതിഫലം അവന്റെ മാതാപിതാക്കൾക്ക് ഇനി അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിന്റെ ശിക്ഷ അവന്റെ മാതാപിതാക്കൾക്ക് അതാണ് പ്രായപൂർത്തിയാകുന്നതുവരെ പക്ഷേ ആയി കഴിഞ്ഞാൽ ഈ പ്രായപൂർത്തി എന്ന് പറയുമ്പത്തേക്ക് പതിനെട്ട് വയസ്സായിരുന്നു കോടതി പറയണം അതല്ല ആ പ്രായപൂർത്തി അല്ല ഞാൻ കൂടുതൽ അങ്ങോട്ട് പറയണില്ല അള്ള ഈ പ്രായപൂർത്തി ആയി കഴിഞ്ഞാൽ അള്ളാഹു നിക്കടാ ഇന്നലെ വരെ ജീവിച്ചതുപോലെയല്ല ഇന്നു മുതൽ അങ്ങോട്ട് ഇത്രയും കാലം നിനക്ക് ബുദ്ധിയും കഴിവും വിവരമൊന്നും ഇല്ലായിരുന്നു പക്ഷെ ഇപ്പൊ നീ ചിന്തിക്കാൻ തുടങ്ങി മോനെ ഈ കാണുന്ന വഴി ഇത് സ്വർഗ്ഗത്തിലേക്കുള്ള വഴി ഇതിലെ പോയാൽ കള്ളുപിടിക്കാൻ പറ്റൂല വ്യഭിചരിക്കാൻ പറ്റൂല പരിശോധിക്കാൻ പറ്റൂല നിസ്കരിക്കണം കുറു ആനോദണം ഞാൻ പറയുന്നത് പോലെ അനുസരിക്കണം ഇത്തിരി ബുദ്ധിമുട്ടുള്ള വഴിയാ ഇങ്ങനെ നടന്നു പോയാ ഇതിന്റെ അവസാനം സ്വർഗം കാണുന്ന വഴിയുണ്ടോ ഇവിടെ കള്ളുപിടിക്ക പെണ്ണു പിടിക്കാം പലിശ തിന്നും അടിപോലും ചവിട്ടേണ്ട തോന്നിയതുപോലെ ഓടീ ഇല്ലാതെ വേണമെങ്കിൽ നടക്കാം പക്ഷെ എളുപ്പവ പോകാൻ എളുപ്പാണ് പോകാൻ പക്ഷെ അവസാനം അവിടെ നാശമാണ് ഇങ്ങനെ രണ്ട് വഴികൾ വഴികളല്ല നമ്മുടെ മുന്നിലേക്ക് തുറന്നു തന്നു ഏത് വേണമെങ്കിലും സ്വീകരിച്ചോ അല്ല പറയുകയാ ഞാൻ പറയുന്ന രീതിയിൽ നീ അനുസരിച്ചാൽ നിനക്ക് ഞാൻ സ്വർഗം തരാം